നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ശാലീന ടീച്ചറിന്റെ നിത്യതി നൃത്തകലാലയിലേക്ക് ഏവർക്കും സ്വാഗതം. അയ്യോ, ആർട്ടിഫിഷ്യലായിട്ട് പറഞ്ഞ കണക്കുണ്ട് കേട്ടോ. നമശിവായ കൂട്ടുകാരെ. അപ്പോ നമ്മുടെ നിത്യതിയിലെ സീനിയർ മക്കളുടെ നല്ലൊരു ശ്രീ ലതികകൾ എന്ന് തുടങ്ങുന്ന പാട്ടിന്റെ വെറും പതിനഞ്ച് മിനിറ്റ് അല്ലേ? പതിനഞ്ച് മിനിറ്റ് ടൈം അല്ലേ കിട്ടിയേ? ടൈമിൽ കൊറിയോഗ്രാഫി ചെയ്ത് അമ്മുക്കുട്ടിക്ക് ഇരുപത് എടുത്തല്ലേ? ആ, ബാക്കി എല്ലാവരും പതിനഞ്ച് മിനിറ്റിൽ ചെയ്ത ഒരു കൊറിയോഗ്രാഫി കാണാം. അപ്പോൾ ഭാരത നടനത്തിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പൊ ചിന്നിമോളെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ കുറച്ച് മിസ്റ്റേക്സ് വരുന്നതെന്ന് നോക്കണ്ട കേട്ടോ, ടെൻഷൻ വിട്. ആ, മീനാക്ഷി ഇന്നിൽ ഇതിലില്ലല്ലോ. ആ, റെഡി, നമുക്ക് ചെയ്യാം. Okay, ready, start.
Sri lathikakal തളിരണിഞ്ഞുലയവേ വാ കിളിമകളെ തേൻ കുളിർമൊഴിയേ അരിയൊരിയൂ ഞാൻ അതിലിരുന്നാടു. കനകലിപികളിലെഴുതിയ കവിത തനഴകെഴും ശ്രീ ലതികകൾ തളിരണിഞ്ഞുലയവേ വാ കിളിമകളെ തേൻ കുളിർമൊഴിയേ അരിയൊരിയൂ ഞാൻ അതിലിരുന്നാടു. കനകലിപികളിലെഴുതിയ കവിത തനഴകെഴും ശ്രീ ലതികകൾ തളിരണിഞ്ഞുലയവേ.
ഏഴു സാഗരവുമേറ്റു പാടുമൊരു രാഗമായുണരു നീ. പോരികൻ തരളനാദമായി മധുരഭാവമായി ഹൃദയഗീതമായി വരിക. ഏഴു സാഗരവുമേറ്റു പാടുമൊരു രാഗമായുണരു നീ. സരിമ സരിമ പ സരിമ പനി സരിമ പനി സ സരിമ പനി സരി രിമ പനി സരിമ പ ആ ആ sri lathikakal തളിരണിഞ്ഞുലയവേ. ഏഴു പൊൻതിരികൾ പൂത്തു നിൽക്കുമൊരു ദീപമായുണരു നീ. പോരികൻ കരളിലാകവേ മലയസാനുവിൽ നിറനിലാവുപോൽ വരിക. ഏഴു പൊൻതിരികൾ പൂത്തു നിൽക്കുമൊരു ദീപമായുണരു നീ. പമരി പമരി സ പമരി സനി പമരി സനി പ പമരി സനി പമ പമരി സനി പമ സ ആ ആ ആ sri lathikakal തളിരണിഞ്ഞുലയവേ. വാ കിളിമകളെ തേൻ കുളിർമൊഴിയേ അരിയൊരിയൂ ഞാലതിലിരുന്നാടു. കനകലിപികളിലെഴുതിയ കവിത തനഴകെഴും sri lathikakal തളിരണിഞ്ഞുലയവേ. sri lathikakal തളിരണിഞ്ഞുലയവേ. sri lathikakal തളിരണിഞ്ഞുലയവേ.
ഓക്കെ മക്കളെ, അപ്പോ കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് സമയത്തില് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. അപ്പൊ ഒരു കുറച്ച് നാൾ മുമ്പ്, ഒരു ഏഴ് മാസം മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് മറ്റേ ഒരു ഒരു തുമ്പിപ്പെണ്ണേ വാവ, അവിടെ നിന്നാണ് ടീച്ചർ സോറി ചേച്ചി നിങ്ങൾക്ക് ഓരോന്നും കൊറിയോഗ്രാഫ് ചെയ്യാനുള്ളത് തന്നത്. അന്നത്തേന്ന് വളരെ ഫാസ്റ്റായിട്ട് ഒരുപാട് രീതിയിൽ നിങ്ങൾക്ക് കൊറിയോഗ്രാഫ് ചെയ്ത് എടുക്കാൻ കഴിയുന്നില്ലേ?
ഉണ്ട് ചേച്ചി, തീർച്ചയായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അപ്പോ നമ്മൾ നെഗറ്റീവ് നോക്കി നെഗറ്റീവ് കാണുന്ന ബേസ് ചെയ്ത് ഡൗൺ ആയി പോയാ അങ്ങനെ നമുക്ക് ക്ലിയർ ആയി വരാനൊക്കോ?
ഒരിക്കലും
അപ്പൊ ഒരുപാട് തെറ്റുകളിൽ നിന്നല്ലേ നമുക്ക് ശരിയിലേക്ക് വരാനൊക്കത്തുള്ളൂ. ഓക്കെ, ആ അപ്പോഴ് എപ്പോഴും സ്നേഹം, വിശ്വാസം, നന്മ, ഭക്തി, അതിലൂടെ പ്രകൃതിയെ അറിയുന്ന ഏറ്റവും നല്ല
കലാകാരികളാണ്.
അപ്പൊ എന്താണ് എന്റെ മക്കളുടെ ലക്ഷ്യം?
പ്രകൃതിയെ അറിയുന്ന കലാകാരികളാണ്.
അയ്യോ, എൽ കെ ജി കുട്ടികൾ പറയുന്ന പോലെ. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഡാൻസിന്റെ അനുഭവം?
കുറെയൊക്കെ ആസ് യൂഷ്വൽ തെറ്റിപ്പോയി, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോയി.
ആ സ്പോട്ടിൽ നിങ്ങക്ക് സ്റ്റെപ്പ് ഇടാനുള്ളൊരു കഴിവ് കൂടുതൽ കിട്ടുന്നില്ലേ ഇപ്പൊ?
പിന്നെ കുറച്ചുകൂടെ ഉറപ്പായി.
അതുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോണു. ഓക്കെ, മോക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഡാൻസ്?
കയ്യിന്ന് കൊറേ പോയി, പിന്നെ കയ്യിന്ന് കൊറേ ഇട്ടു, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു.
ആ ചിലപ്പോ താളത്തിൽ കുറച്ച് പ്രശ്നം വരും.
ആ അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് പാട്ട് കുറച്ച് കേട്ട് പാട്ടറിയാമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവാം. ഈ ഏഴ് സാഗരം എനിക്ക് വരുന്ന പൊന്തിരി വരുന്നില്ല. ഇവളുടെ സാഗരം കേൾക്കുമ്പോ ഫുൾ അതാണ് വരുന്നത്, ഗാനം വരുന്നു, ദീപം വരുന്നില്ല.
ആ ചില ചില ലിറിക്സ് നമുക്ക് നല്ല ഹൃദയത്തിൽ തട്ടും. ആ എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ?
ആദ്യത്തേക്ക് കറക്റ്റ് ആയിരുന്നു. ഇട്ടതൊക്കെ വന്നപ്പോ ഞങ്ങൾ സന്തോഷിച്ച്. അപ്പൊ അത് സന്തോഷം ആലോചിച്ചാണെന്ന് തോന്നുന്നു കറങ്ങിയപ്പോഴത്തേക്ക് മറന്നുപോയി.
വീഴാൻ പോയല്ലേ?
ഞാൻ എന്റെ കാല് മുറിഞ്ഞ ഇങ്ങനെ വണ്ട് ഇങ്ങോട്ട് പിന്നെ അങ്ങ് നിർത്തുന്ന എങ്ങനെ അങ്ങനെ കളിച്ചു പോയി.
ഓക്കെ, ഒരു ഷോട്ടിൽ നമുക്ക് തിരുത്തി മുന്നോട്ടുള്ളത് പിന്നത്തെ കാര്യമാണ്. അതീ വരുന്ന മൈനസും പ്ലസും അതിനൊപ്പം തന്നെ പോട്ടെ. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മുക്കുട്ടി?
നല്ല അനുഭവമായിരുന്നു.
ആണോ?
ആദ്യം കറങ്ങി വന്നപ്പോ ചെറുതായിട്ടൊന്ന് ബാലൻസ് പോയി, പിന്നെ ഒരിടത്ത് മറന്നും പോയി.
ആ അഡ്ജസ്റ്റ് ആയി പോയി.
പക്ഷേ അഡ്ജസ്റ്റ് ചെയ്തു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
വലുതായിട്ട് മറന്നില്ലായിരുന്നു, പക്ഷെ എന്നാൽ നല്ല പേടിയുണ്ടായിരുന്നു.
ഉം ഉം
ഇവിടെ ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് ഞാൻ ഇട്ടില്ലായിരുന്നു, ഇവിടെ വന്നിട്ടായിരുന്നു ഇട്ടത്. അയ്യോ, പിന്നെ ഇതായി പോയി. ഞാൻ വിചാരിച്ചു കൈ ഇത് പോയെന്ന് വിചാരിച്ചു.
അത് ഈ ഡാൻസിൽ കംപ്ലീറ്റ് ഒരുപാട് അങ്ങനെ ഉണ്ടല്ലോ. മീനാക്ഷിയുടെ പോർഷനോടെ ചിന്നിക്കുട്ടി ഇട്ടില്ലേ?
ഓ ചേച്ചി, ആകെ കൺഫ്യൂഷൻ, ഏതൊക്കെ എവിടെയാണെന്ന് അറിയാൻ വയ്യ.
ആ
ലാസ്റ്റത്തെ ശ്രീലളിതകൾ എത്ര ഉണ്ടെന്ന് ലളിത
ശ്രീ ലളിതകളോ? ശ്രീ sri lathikakal. ആ
എത്ര ഉണ്ടെന്ന് മറന്നു.
ആ അതൊന്നും കുഴപ്പമില്ല മക്കളെ, ഇനിയും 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 ചെയ്യണം. എന്നാൽ മാത്രമേ അങ്ങനെ നമുക്ക് ക്ലിയർ ആയി വരും. നിങ്ങളും നിങ്ങളെ വിശ്വസിച്ച് മുന്നോട്ട് വരുന്ന കുട്ടികളും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവേണ്ട ഭാവിയും എല്ലാം മൈനസിലും പ്ലസ്സിലും ആയിട്ടേ കടന്നു പോകത്തുള്ളൂ അല്ലേ? അപ്പൊ നമ്മൾ അതെല്ലാം അഡ്ജസ്റ്റ് ആയിട്ട് തന്നെ പോകണം. ഓക്കെ, അപ്പൊ ഈ ഡാൻസിൽ കുറെയൊക്കെ സാറ്റിസ്ഫൈഡ് ആണോ? ആ എല്ലാവരുടെ അടുത്തും അഭിപ്രായം പറയണോന്ന് പറ. ആ ആ ഓക്കെ. പക്ഷേ അഭിപ്രായം പറയുന്നതിൽ മൈനസ് ആയിട്ടുള്ളത് വിവരക്കേടിന് നമ്മൾ മറുപടി പറയേണ്ട ആവശ്യമില്ല. പ്ലസ് ആയിട്ട് പറയുന്നത് തീർച്ചയായിട്ടും സ്വീകരിക്കുകയും നമുക്ക് എല്ലാവർക്കും അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവരുടെ എല്ലാം സപ്പോർട്ടല്ലേ നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹവും വിജയവും അല്ലേ? അപ്പൊ ഇനി അടിപൊളി ഒരു നല്ല നൃത്തവുമായിട്ട് ഉടൻ തന്നെ വരുമെന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞോ.
അടുത്ത ഒരു നല്ലൊരു
ടാറ്റാ.